Hi hello, welcome back to Easy Kitchen. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കപ്പപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കപ്പ ഉണക്കി പൊടിച്ച് സാധാരണ പുട്ടുണ്ടാക്കാറുണ്ട്. എന്നാൽ പച്ചക്കപ്പ ഉപയോഗിച്ച് ആരെങ്കിലും പുട്ടുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നർ ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കപ്പപ്പുട്ടിൻ്റെ റെസിപ്പിയാണിന്ന്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കപ്പപ്പുട്ട് തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കപ്പ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പയെല്ലാം തന്നെ ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈ ഉപയോഗിച്ച് പിഴിഞ്ഞ് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിലെ സ്റ്റാർച്ചൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. ഒരു പ്രാവശ്യം പിഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കപ്പ ഞാൻ പിഴിഞ്ഞ് സ്റ്റാർച്ചൊക്കെ ഒരുവിധം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുട്ടിന്റെ പാകത്തിനൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കപ്പയിൽ കൂടുതലായിട്ടുള്ള വെള്ളം വലിച്ചെടുത്ത് ഇതിന്റെ ടെക്സ്ചർ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ഒട്ടും കൂടണ്ട കേട്ടോ, കൂടിയാൽ അരിപ്പുട്ടിന്റെ അതേ ടേസ്റ്റ് തന്നെ നമ്മുടെ കപ്പപ്പുട്ടിനും വരും. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. കപ്പ ഞാനിവിടെ പുട്ടിന്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ബീഫ് റോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേന്നത്തെ ബീഫ് ഉണ്ടാക്കിയത് ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബീഫോ ചിക്കനോ മറ്റും ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ ബീഫാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിനനുസരിച്ചുള്ള അളവിൽ കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ടതിന് ശേഷം വീണ്ടും അല്പം ബീഫ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത ലെയറും കൂടി നമുക്ക് നിറച്ചെടുക്കാം. ഇനി ഇത് അടച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആവിയേറ്റി എടുക്കാം. അപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയിൽ ബീഫ് റോസ്റ്റ് ഇട്ട് കൊടുത്തത് കൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങ മാത്രം ഇട്ട് ഉണ്ടാക്കുവാണെങ്കിലും കപ്പപ്പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.